വർഗീയതക്കെതിരായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്തത് കേരളമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK. ശിവകുമാർ. ഇഡി തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ കർണാടകക്കാർക്ക് മുന്നേ രംഗത്തെത്തിയത് കേരളത്തിലെ യുവാക്കളാണെന്നും പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കുന്നത് ബിജെപിയാണെന്നും ഡി.കെ. ശിവകുമാർ പറഞ്ഞു. ആലപ്പുഴ ചേർത്തലയിൽ കെ.സി. വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ എൽഡിഎഫ് ഭരണം ജനദ്രോഹകരമാണ്. സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം നൽകാനാകാത്ത സർക്കാർ. രാജ്യത്തൊട്ടാകെ പ്രതിപക്ഷ നേതാക്കളെ ഇഡി വേട്ടയാടുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയെയും മകളെയും സംരക്ഷിക്കുന്ന നിലപാടാണ് ഇഡി സ്വീകരിക്കുന്നതെന്ന് ഡി.കെ. ശിവകുമാർ പറഞ്ഞു. കേരളത്തിൽ യുഡിഎഫിനല്ലാതെ ചെയ്യുന്ന ഓരോ വോട്ടും ബിജെപിയെ സഹായിക്കുന്നതിന് തുല്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
In the entire country, the BJP is trying to tarnish all the opposition leaders, but not your chief minister or his family, though they have been involved in various scams.
കർണാടകയിൽ ജെഡിഎസ് ബിജെപി സഖ്യത്തിലാണ്. എന്നാൽ കേരളത്തിൽ ജെഡിഎസ് നേതാവ് എൽഡിഎഫ് സർക്കാരിലെ വൈദ്യുതി മന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്തു മറുപടിയാണ് പറയാനുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചു. ബിജെപി പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ട്. അഴിമതിക്കാരെ അതിലൂടെ കടത്തിവിട്ട് വെളുപ്പിക്കുന്നു. വയനാട്ടിലെ ഓരോ വോട്ടും ഇന്ത്യയെ രക്ഷിക്കാനുള്ളതാണ്. കേരളം സമാധാനത്തിന്റെയും പ്രതിബദ്ധതയുള്ളവരുടെയും ധീരന്മാരുടെയും നാടാണെന്നും അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ കേരളം വിജയിപ്പിച്ചതെന്നും ഡി.കെ. ശിവകുമാർ പറഞ്ഞു. കോൺഗ്രസ് പ്രഖ്യാപിച്ച 5 ന്യായ് ഗ്യാരണ്ടികൾ അധികാരത്തിൽ വന്നാൽ നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
The vote of Wayanad is not for Rahul Gandhi. It is a vote for the country. It is a vote to safeguard the country's integrity and secular prospects. You know how they are trying to curb the opposition leaders. What mistake Rahulji has made? What mistake Sonia Gandhi has been made? They have been harassed with ED. Various leaders, Chief Minister Mr. Soren, Arvind Kejriwal, they are all a part of the India bloc. They wanted to disturb them, even Trinamool Congress and various leaders. But they have a new machine called the washing machine of the BJP. When they have been dipped in the BJP, all the cases will be vanished.
India എന്ന ഉദയസൂര്യൻ രാജ്യത്ത് ഉദിച്ചുയരുമെന്നും ഡി.കെ. ശിവകുമാർ പറഞ്ഞു. ഇഡി വേട്ടയാടിയ കാലത്ത് തനിക്ക് പിന്തുണ നൽകിയ കേരളീയർക്ക് ഡി.കെ. ശിവകുമാർ നന്ദി പറഞ്ഞു. Jaihind news, Alappuzha.